ഓക്കെ, അപ്പൊ നമ്മൾ കുറെ ക്ലാസ്സുകളായിട്ട് എന്താ പറഞ്ഞുകൊണ്ടിരിക്കുക, ഡിവിസിബിലിറ്റിയുടെ റൂളും കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുക അല്ലേ? അപ്പോൾ ഡിവിസിബിലിറ്റി റൂൾ പറഞ്ഞപ്പോൾ കുറച്ച് എക്സാമ്പിൾ പറഞ്ഞല്ലോ, നമ്മൾ ക്വസ്റ്റ്യൻ എങ്ങനെ വരുമെന്ന് ശ്രദ്ധിച്ചിട്ടുണ്ടായില്ല. അപ്പൊ അതിന്റെ ബാക്കിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും, സൈഡിൽ ക്വസ്റ്റ്യൻ കാണാൻ പറ്റും. ഫസ്റ്റ് ക്വസ്റ്റ്യൻ നോക്കി, which of the following number is divisible by 3? താഴെ കൊടുത്തേക്കുന്നതില് നമ്പേഴ്സില് 3 കൊണ്ട് ഡിവിസിബിൾ ആയിട്ടുള്ള നമ്പർ ഏതാണെന്നാണ് ചോദിച്ചേക്കുന്നത്. Which of the following number is divisible by 3? അവിടെ നോക്കടാ, അവിടെ നമ്മള് 3 കൊണ്ട് ഡിവിസിബിലിറ്റിയുടെ ചെക്ക് ചെയ്യുന്ന റൂളൊക്കെ ഓർത്തോണം. എന്തായിരുന്നു റൂള്? ഓർത്തേ, 3 കൊണ്ടുള്ള റൂൾ എന്താ? എന്ത് ചെയ്യാ? ഡിജിറ്റുകൾ തമ്മിൽ ആഡ് ചെയ്യുക, ആഡ് ചെയ്ത് കിട്ടുന്ന ആൻസർ 3ന്റെ മൾട്ടിപ്പിൾ ആണെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യാന്നാ പറഞ്ഞേ? 3 കൊണ്ട് ഡിവൈഡ് ചെയ്യാം. സെറ്റ് അല്ലേ? അപ്പൊ നമ്മൾ ഇവിടെ പരിപാടി എന്താന്ന് വെച്ചാൽ ഇത്രയും വലിയ നമ്പർ തന്നാൽ എല്ലാ നമ്പറും ആഡ് ചെയ്യാതെ വേറെ വഴിയില്ല. അപ്പൊ ഒന്നാമത്തെ എക്സാമ്പിൾ എടുത്തോ, ഒന്നാമത്തെ ഓപ്ഷൻ എടുത്തോ, കൂട്ട് 3,32,945, റൈറ്റ്? അപ്പൊ 3 + 3 + 2 + 9 + 4 + 5. ഓക്കെ അല്ലേ? കൂട്ടുമ്പോ എത്ര കിട്ടും? 3 3 6, 6 2 8, 8 9 17, 17 4 21, 21 5 26. ഉറപ്പാണ് ഇതെന്തല്ല, 3ന്റെ മൾട്ടിപ്പിൾ അല്ല. അപ്പൊ നമുക്ക് ഈ ഓപ്ഷൻ ക്യാൻസൽ ചെയ്യാം. ഓക്കെ, എ എല്ലാം ഉറപ്പായി. അടുത്ത ഓപ്ഷൻ എടുത്തേ, 6,12,736, 6,12,736 അല്ലെങ്കിൽ 612736. ഡിജിറ്റുകൾ ആഡ് ചെയ്യണം. അപ്പൊ എന്ത് വരും? 6 + 1 + 2 + 7 + 3 + 6. കൂടുമ്പോ എത്ര കിട്ടും? 6 1 7, 7 2 9, 9 7 16, 16 3 19, 19 6 25. ഓക്കെ അല്ലേ? 25 എന്തിന്റെ ടേബിൾ ഇല്ല? 3ന്റെ ടേബിൾ ഉണ്ടോ? 25 പറ്റുമോ? അല്ലെങ്കിൽ നിങ്ങൾ ഇത് തമ്മിൽ ഒന്ന് കൂട്ടിയാലും മതി, അല്ലെങ്കിൽ പ്രശ്നമില്ലെങ്കിൽ 2 5 എത്ര? 7. പറ്റുമോ? 3 ടേബിൾ ഇല്ലല്ലോ. സോ അവിടെയും വെട്ട്. ഞാൻ അപ്പോ ഓപ്ഷൻ ബി നമുക്ക് ക്യാൻസൽ ചെയ്യാം. ഓക്കെ, നമുക്ക് ഓപ്ഷൻ സിയിലേക്ക് വരാം. ഏതാ ഓപ്ഷൻ സി? 5 ലക്ഷം 5 5,70,342, 5,70,342, 570342. ആഡ് ചെയ്യെല്ലാം കൂടെ. ഇപ്പൊ എന്ത് കിട്ടും? 5 + 7 + 0 + 3 + 4 + 2. ഓക്കെ അല്ലേ? കൂടുമ്പോ എത്ര കിട്ടാ? 5 7 12, 12 0 12 തന്നെ, 12 3 15, 15 4 19, 19 2 21. എടാ 21 എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഈ ഡിജിറ്റ് രണ്ടും കൂടെ കൂട്ടിക്കപ്പോ എത്ര? 2 × 1 3 അല്ലേ?
2 + 1 3 അല്ലേ? അല്ലേ? അല്ലെങ്കിൽ തന്നെ 21 3ന്റെ മൾട്ടിപ്പിൾ ആണെന്ന് അറിഞ്ഞൂടെ? 3 7 21 അല്ലേ? അപ്പൊ നമുക്ക് എന്ത് പറയാം? നമ്മുടെ ആൻസർ ഏതാ? Option C. ഇവിടെ കൊണ്ട് പരിപാടി നിർത്താം. ഓപ്ഷൻ ഡിയിലേക്ക് പോകേണ്ട കാര്യമുണ്ടോ? ഇല്ല. ഇനി ചിലർക്കെങ്കിലും ഡൗട്ട് തോന്നും, എന്തുകൊണ്ട് ഓപ്ഷൻ ഡി വന്നില്ല? ഓപ്ഷൻ ഡി കൂടെ ചെക്ക് ചെയ്യേണ്ട ഇല്ലേ? വേണ്ട ആവശ്യമില്ല, കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ ചെക്ക് ചെയ്യണ്ട. ഇനി എന്നാലും ഒരു ഇത് വന്നാലോ നോക്കിയോ, ഓപ്ഷൻ ഡി നമുക്ക് ചെക്ക് ചെയ്യാം. 9 പ്ലസ് ഏതാ നമ്പർ? 9,28,633, 9,28,633, 928 633 കൂട്ട്. അപ്പൊ എന്ത് കിട്ടാം? 9 + 2 + 8 + 6 + 3 + 3. ഓക്കെ അല്ലേ? കൂട്ടുമ്പോ എത്ര കിട്ടും? 9 2 11, 11 8 19, 19 6 25, 25 3 28, 28 3 31. 31 3ന്റെ മൾട്ടിപ്പിൾ അല്ല, കാര്യം അത് എന്ത് നമ്പറാ? ആ അതെ, പ്രൈം നമ്പറാണ്. സോ അപ്പൊ എന്താ? ഇതും ക്യാൻസൽ. അപ്പൊ ഓപ്ഷൻ ഡിയും ക്യാൻസൽ. അപ്പൊ നമ്മുടെ ആൻസർ ഏതാ? Answer option number C. Set അല്ലേ? ഇതേ രീതിയിലായിരിക്കും ഈ ഒരു ക്വസ്റ്റ്യൻ ചോദിക്കുക. ഇതുപോലെ കുറച്ച് വലിയ നമ്പർ, നമ്മൾ സിമ്പിൾ നമ്പർ തന്നാൽ 3 6 തന്നിട്ട് 3 കൊണ്ട് ഡിവൈഡ് ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിച്ചാൽ ആരും കണ്ണുമൂട്ടി ചെയ്യും. ഇത്രയും വലിയൊരു നമ്പർ ചെയ്തിട്ട് ചോദിച്ചാൽ Divisibility Rule അറിയാത്തവർ ആ ക്വസ്റ്റ്യൻ തന്നെ വിട്ട് കളയും. കാരണം ഈ നാലെണ്ണത്തിനെ ഡിവൈഡ് ചെയ്യാൻ നിൽക്കുന്ന നേരം ഉണ്ടെങ്കിൽ അവന് വേറെ രണ്ട് ക്വസ്റ്റ്യൻ ചെയ്യാം. ഓക്കെ അല്ലേ? സെറ്റ് അല്ലേ? ക്ലിയർ ആയോ? അപ്പൊ ഒന്നാമത്തെ ക്വസ്റ്റ്യൻ ഇതായിരുന്നു, which of the following number is divisible by 3? Divisible ആണോ not divisible ആണോ എന്നൊക്കെ കറക്റ്റ് ആയിട്ട് ക്വസ്റ്റ്യൻ വായിക്കണേ. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യനിലോട്ട് പോവാം. ഓക്കെ, അടുത്ത question, which of the following number is not exactly divisible by 3? Question കണ്ടോ? ഇവിടെ ഒരു വേർഡിനെ ഹൈലൈറ്റ് ചെയ്യണേ, ഏതാണത്? നോട്ട്. അത് താഴെ തന്നേക്കുന്നതിൽ 3 കൊണ്ട് ഡിവിസിബിൾ ആവാത്തതേത് എന്നാണ് ക്വസ്റ്റ്യൻ. നമ്മൾ ഈ Divisibility Rule പഠിച്ചാൽ നമുക്കൊരു പ്രത്യേകതയുണ്ട്. നമ്മൾ ക്വസ്റ്റ്യന്റെ സെന്റൻസ് ഒന്നും നോക്കില്ല. Divisibility Rule ആണെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ചാടി കയറി ആദ്യത്തെ തന്നെ ചെക്ക് ചെയ്യുമ്പോൾ കറക്റ്റ് ആയിട്ട് കിട്ടുന്നുണ്ടെങ്കിൽ നമ്മൾ അത് കുത്തും, നമ്മൾ ആ ഓപ്ഷൻ എയിലേക്ക് തന്നെ പോകും. പക്ഷേ ക്വസ്റ്റ്യൻ നന്നായിട്ട് വായിക്കുക, ഡിവിസിബിൾ ബൈ 3 ആണോ not divisible by 3 ആണോ എന്ന് നന്നായിട്ട് വായിക്കുക. അല്ലാത്ത പക്ഷം നമ്മളെ ഇവിടെ കുടുങ്ങും. റൂളെല്ലാം പഠിച്ചു, ക്വസ്റ്റ്യൻ നന്നായിട്ട് വായിച്ചില്ലെങ്കിൽ അവിടെ തീർന്നില്ലേ? എല്ലാ റൂളും സെറ്റായിട്ട് പക്കയായിട്ട് പോകുന്ന ഒരുത്തൻ ഇവിടെ നോട്ട് എന്നൊരു വേർഡ് കണ്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ ആദ്യത്തെ ഓപ്ഷൻ ഉറപ്പായിട്ട് 3 കൊണ്ട് ഡിവിസിബിൾ ആവുന്നത് ഇങ്ങനത്തെ ക്വസ്റ്റ്യൻ കൊടുക്കുള്ളൂ. കാരണം ആദ്യത്തെ ഓപ്ഷൻ തന്നെ not divisible ആയി തീരിട്ട് അവർക്കൊരു ത്രില്ലില്ലല്ലോ. ഓക്കെ, അപ്പോ എന്തായിരിക്കും അവരിടുമ്പോ അങ്ങനെ അവർക്കൊരു ത്രില്ലൊക്കെ നോക്കിയിട്ടൊക്കെ എടുത്തോളൂ. അപ്പോ അവർ ഉറപ്പായിട്ട് ഒരു മാർക്ക് പോയില്ലേ? അപ്പൊ നമ്മൾ ശ്രദ്ധിച്ച് ക്വസ്റ്റ്യൻ വായിക്കുക. നമ്മൾ ആദ്യത്തെ നമ്പർ എടുത്തോളാം, ഇവിടെയും ചെക്ക് ചെയ്യേണ്ടി വരും. അപ്പൊ ആദ്യത്തെ നമ്പർ എടുത്താൽ 5 lakhs 50, 5 lakhs ഒന്നും അല്ല അല്ലേ, വലിയ നമ്പറാ, 5 crore, okay, 55,64,731, 5 5 6 അങ്ങനെ വായിച്ചാൽ മതി. 5 5 6 4 7 3 1 കൂട്ടിക്ക്. അപ്പൊ എന്ത് കിട്ടും? 5 + 5 + 6 + 4 + 7 + 3 + 1 കൂട്ടുമ്പോ എത്ര കിട്ടാ? എത്ര കിട്ടാ? 5 5 10 6 16 4 20 7 27 3 30 1 ഇവിടെ ആദ്യം തന്നെ ഓപ്ഷൻ ഉണ്ടല്ലേ, 31. എടാ ഞാനിട്ട ഓപ്ഷൻ ആയതുകൊണ്ടാണ് ഇത് എക്സാം എഴുതുമ്പോൾ അങ്ങനെ വരത്തില്ല. നമുക്ക് അടുത്ത കൂടെ ചെക്ക് ചെയ്യാം. അപ്പൊ ഇവിടെ തന്നെ കിട്ടിയേ ഡിവിസിബിൾ അല്ലാത്ത കിട്ടി 31 ആണ്, 31 അല്ല. സോ 31 ഡിവിസിബിൾ അല്ലാത്തതാണ് നമ്മുടെ ഓപ്ഷൻ ആൻസർ കറക്റ്റ് ആയിട്ട് കിട്ടിയിട്ടുണ്ട്. നമുക്ക് ബാക്കിയുള്ളവരോട് നോക്കാം. ഓപ്ഷൻ ഇട്ടപ്പോൾ മിസ്റ്റേക്ക് പറ്റിയത് ഞാൻ ഓർത്താണ് ഒരു ലാസ്റ്റ് കൊണ്ട് ഇടാന്ന്, പക്ഷെ മാറിപ്പോയി. ഓക്കെ, ഓപ്ഷൻ ബി നോക്കോ, എല്ലാം കൂടെ ആഡ് ചെയ്തേ. 8 + 6 + 6 + 4 + 3 + 0 + 3. നിങ്ങൾ പാവം പിള്ളേരല്ലേ, അതുകൊണ്ട് ഞാൻ അങ്ങനെ ഇട്ടതാ. ഓക്കെ, 8 6 14 6 24 24 3 27 3 30. മൂന്നിന്റെ മൾട്ടിപ്പിൾ ആണല്ലോ. അപ്പൊ നമ്മൾ ഈ ഓപ്ഷൻ എന്ത് ചെയ്യാം? ക്യാൻസൽ ചെയ്യാം. മൂന്നിന്റെ മൾട്ടിപ്പിൾ നമുക്ക് വേണ്ട, not exactly എന്നാ പറഞ്ഞേക്കലേ. അടുത്ത നമ്പർ നോക്കുക, 1 + 1 + 3 + 6 + 2 + 5 + 9. ഓക്കെ അല്ലേ? 1 1 2 3 5 6 11 2 13 5 18 9 27. ഇതും മൂന്നിന്റെ മൾട്ടിപ്പിളാ, അവനെ നമുക്ക് വേണ്ട. അടുത്ത ഓപ്ഷൻ ഡി നോക്കുക. ഓക്കെ, കൂട്ടിക്കേ. 373 465 5 അല്ലെ? 3 7 3 4 5 5. അപ്പൊ കൂട്ടുക, 3 + 7 + 3 + 4 + 6 + 5 + 5 എത്ര കിട്ടും? 3 7 10 3 13 4 17 6 23 5 28 5 33. 33-ല് നിങ്ങൾക്ക് 33 ടേബിൾ അറിയില്ല. 11 3 33 അറിയത്തില്ലെങ്കിൽ ഇവരെ തമ്മിൽ കൂട്ടുമ്പോ എത്ര കിട്ടുക? 6. 6 ഏതായാലും മൂന്നിന് മൾട്ടിപ്പിൾ ആണല്ലോ അല്ലേ? അപ്പൊ ഇവനും വേണ്ട. നമുക്ക് not divisible എന്നാ ചോദിച്ചിരിക്കുന്നത്. അപ്പൊ ക്വസ്റ്റിന്റെ ആൻസർ ഏതാ? ഓപ്ഷൻ നമ്പർ എ ആണ്. ക്ലിയർ ആയോ? സെറ്റ് ആയോ? ഓക്കെ, അടുത്ത ക്വസ്റ്റ്യനോട്ട് പോവാം. അപ്പൊ ആദ്യത്തെ ക്വസ്റ്റ്യൻ ഡിവിസിബിൾ ബൈ ആയിരുന്നു, രണ്ടാമത്തെ ക്വസ്റ്റ്യൻ not divisible by ആണ്. അത് നോട്ട് ചെയ്തോണം കേട്ടോ. അടുത്ത ക്വസ്റ്റ്യനോട്ട് പോവാം. Which of the following number is exactly divisible by 4? Which of the following number is exactly divisible by 4? താഴെ തന്നിരിക്കുന്ന നമ്പറിൽ 4 കൊണ്ട് എക്സാക്റ്റ് ആയിട്ട് ഡിവൈഡ് ചെയ്യാൻ പറ്റുന്ന നമ്പർ ഏതാണെന്നാണ് ചോദിച്ചേക്കുന്നത്. എടാ നാലിന്റെ റൂൾ എന്ന് പറ, അവിടെ ഇരുന്ന് തന്നെ പറ. നാലിന്റെ റൂൾ എന്താ? ലാസ്റ്റ് രണ്ട് ഡിജിറ്റ് ചേർന്ന് വരുന്ന സംഖ്യ ഒന്നെങ്കിൽ നാലിന്റെ മൾട്ടിപ്പിൾ ആയിരിക്കണം, അല്ലെങ്കിൽ ലാസ്റ്റ് രണ്ട് ഡിജിറ്റ് എന്തായിരിക്കണോടാ? 0 ആയിരിക്കണം. ഇനി ചെക്ക്, ഫുൾ നമ്പർ എടുക്കേണ്ട കാര്യമുണ്ടോ? ഇല്ല. മൂന്നിന്റെ ഒക്കെയാണ് മൊത്തം എടുത്തിട്ട് കൂട്ടണം. നാലിന്റെ കേസ് അങ്ങനെ ഫുൾ നമ്പർ എടുക്കേണ്ട കാര്യമില്ല. പകരം എന്ത് ചെയ്താൽ മതി? ലാസ്റ്റ് രണ്ട് ഡിജിറ്റ് എടുക്കുക. ഒന്നാമത്തെ ലാസ്റ്റ് രണ്ട് ഡിജിറ്റ് ഏതാണ്? 18. സോറി, 18. 18 18 എടുത്തു കഴിഞ്ഞാൽ 18 എന്തല്ല? 18 എന്തല്ല? എന്തല്ല? നാലിന്റെ ടേബിൾ ഉണ്ടോ 18? 4 4 16 4 5 20 ആയി പോകും. അപ്പോ നമുക്ക് ഈ ഓപ്ഷൻ ക്യാൻസൽ. 18 നാലിന്റെ മൾട്ടിപ്പിൾ അല്ല. അടുത്ത ഓപ്ഷൻ 34. കാണുമ്പോ 34 മൾട്ടിപ്പിൾ ഒക്കെ ആയിട്ട് തോന്നും. എന്നാൽ നിങ്ങൾ ടേബിൾ ഉപയോഗിക്കുക. 6 4 24, 7 4 28, 8 4 32, 9 4 36. 34 വരുന്നുണ്ടാ? 34ഉം നാലിന്റെ മൾട്ടിപ്പിൾ അല്ല. സോ we can അതിനെ എലിമിനേറ്റ് ചെയ്യാം.
അടുത്ത എക്സാമ്പിൾ നോക്കാം. 8 8 4 4 7 8 88 44 78. ലാസ്റ്റ് 2 ഡിജിറ്റ് നോക്കിയാൽ 78. 78 4ന്റെ മൾട്ടിപ്പിൾ ആണോ? ആണോ? നിക്കി നിക്കി. 15 4 60, 16 4 64, 17 4 68, 18 4 72, 19 4 76, 20 4 എത്ര ആയി പോവും? 80 ആയി പോവും. 78 വരുന്നുണ്ടാ? ഇല്ല. 78ഉം 4ന്റെ മൾട്ടിപ്പിൾ അല്ല. അവിടെ ക്യാൻസൽ. എടി ഇതൊന്നും നോക്കാതെ തന്നെ ഇവിടെ ഒറ്റയടിക്ക് ഓപ്ഷൻ കിട്ടുകയല്ലേ? നമ്മുടെ രണ്ട് കണ്ടീഷൻ എന്താ? ഒന്നെങ്കിൽ ലാസ്റ്റ് 2 ഡിജിറ്റ് ചേർന്ന് വരുന്ന സംഖ്യ 4ന്റെ മൾട്ടിപ്പിൾ ആവണം, അല്ലെങ്കിൽ ലാസ്റ്റ് 2 ഡിജിറ്റ് എന്താവണം? 0 ആവണം അല്ലേ? ഇവിടെ അല്ലാത്ത തന്നെ ഒരൊറ്റ ഓപ്ഷനിലെ ലാസ്റ്റ് 2 ഡിജിറ്റ് 0 വന്നിട്ടുള്ളൂ. അതാണ് ഓപ്ഷൻ നേരിട്ട് എടുത്തുകൂടെ? അതിനെ കാണിക്കാൻ വേണ്ടിയാണ് ചെയ്യുന്നേ ഉള്ളൂ. സോ ഓപ്ഷൻ നമ്പർ ഡി ആണ്. കാരണം ലാസ്റ്റ് 2 ഡിജിറ്റ് എന്താണ് വന്നേക്കണേ? 0 വന്നേക്കുന്നത്. ലാസ്റ്റ് 2 ഡിജിറ്റ് 0 വന്നേക്കുന്നതുകൊണ്ട് ആൻസർ ഏതാണ്? ഓപ്ഷൻ നമ്പർ ഡി ആണ്. സെറ്റ് അല്ലേ? ക്ലിയർ അല്ലേ? ക്ലിയർ ആണോ? അടുത്ത ക്വസ്റ്റിലോട്ട് പോവാം. ഓക്കെ, നോക്കൂ. Which of the following is divisible by 4? താഴെ കൊടുത്തിരിക്കുന്ന നമ്പറുകളിൽ 4 കൊണ്ട് ഡിവിസിബിൾ ആയത് ഏതാണ്? ഓക്കെ, നോക്ക്. ഫസ്റ്റ് ഓപ്ഷൻ 4 കൊടുത്തിട്ടുണ്ട്. Option A 4 8 2 5 2 6, option B 1 2 2 8 3 4, option C 7 3 5 6 2 8, and option D 8 8 1 6 5 4. നോക്കാം, ചെക്ക് ചെയ്യാം. നോക്കടാ. അപ്പൊ ആദ്യത്തെ ഓപ്ഷൻ നോക്കുക, ലാസ്റ്റ് 2 ഡിജിറ്റ് നോക്കുക. ലാസ്റ്റ് 2 ഡിജിറ്റ് എടുത്താൽ ഏതാണ് നമ്പർ? 26. 26 4ന്റെ ടേബിൾ ഉണ്ടോ? 6 4 24, 7 4 28. ഉറപ്പായിട്ടും ഇല്ല. സോ ഈ ഓപ്ഷൻ ക്യാൻസൽ ചെയ്യാം. ഓപ്ഷൻ 26 4ന്റെ മൾട്ടിപ്പിൾ അല്ല. So option A cancel. Set അല്ലേ? അടുത്ത് നോക്കുക, 1 2 2 8 3 4. ലാസ്റ്റ് 2 ഡിജിറ്റ് ഏതാണ്? 34. 34 4ന്റെ ടേബിളിൽ വരുന്നുണ്ട്. ലാസ്റ്റ് ക്വസ്റ്റ്യൻ തന്നെ നമ്മൾ പറഞ്ഞുള്ളൂ. 34 വരുന്നില്ല, ഇല്ലല്ലോ. സോ അതും ക്യാൻസൽ. സോ ഓപ്ഷൻ ബിയും ക്യാൻസൽ. ഓക്കെ അല്ലേ? അടുത്ത മൂന്നാമത്തെ ഓപ്ഷൻ നോക്കുക, 7 3 5 6 2 8. എടാ 28, 28 എന്ന് വെച്ചാൽ 7 × 4 അല്ലേ? അല്ലേ? 28 4ന്റെ മൾട്ടിപ്പിൾ അല്ലേ? That means 2 digit 4ന്റെ മൾട്ടിപ്പിൾ ആണല്ലോ. സോ നമ്മുടെ ആൻസർ ഏതാ? Option number C. ആർക്കെങ്കിലും ഡി എന്ന് കാണണമെന്നുണ്ടെങ്കിൽ ചെക്ക് ചെയ്തോ. 54. 54ഒക്കെ കാണുമ്പോൾ 4ന്റെ മൾട്ടിപ്പിൾ ആയിട്ട് തോന്നും. എടാ 9 6 ആണ് 54. 5 4 40, 12 4 48, 13 4 52, 14 4 56 ആയി പോകും അല്ലേ? അപ്പൊ എന്ത് വരില്ല? 54 വരില്ല. Option D cancel. So correct answer ഏതാണ്? Option number C 7 3 5 6 2 8. Set അല്ലേ? ഇത് ഡിവിസിബിൾ ആണ് ചോദിച്ചേക്കുന്നത്, not divisible അല്ല. ക്ലിയർ അല്ലേ? സെറ്റ് അല്ലേ? അടുത്ത ക്വസ്റ്റ്യനോട്ട് പോവാലോ? പോവാ. ഓക്കെ, നോക്കൂ.
Which of the following is not, not, കണ്ടോ? Which of the following is not exactly divisible by 5? നമുക്ക് കമ്പ്യൂട്ടറിലാണ്, നമുക്ക് അണ്ടർലൈൻ ചെയ്യാനൊന്നും പറ്റില്ല. അപ്പൊ നിങ്ങൾ ക്വസ്റ്റ്യൻ പേപ്പറിൽ നിങ്ങൾക്ക് റഫ് പേപ്പർ കാണുമല്ലോ. റഫ് പേപ്പറിൽ നോട്ട് ആണോ എക്സാക്ട്ലി ആണോ ഡിവിസിബിൾ ആണോ എന്നൊക്കെയുള്ളത് ജസ്റ്റ് ഒന്ന് എഴുതി വെച്ചിട്ട് ചെയ്യാം. അത് നമ്മൾ ചെയ്തു വരുമ്പോൾ ലാസ്റ്റ് നമുക്ക് നോട്ടാണോ ഡിവിസിബിൾ ആണോ നോക്കാം, നമ്മൾ ആവേശത്തിൽ ഏതെങ്കിലും ആൻസറിലേക്ക് പോകും. അപ്പൊ നമ്മളൊരു മാർക്ക് പോകാൻ ചാൻസ് ഉണ്ട്. കാരണം ഈ ഡിവിസിബിലിറ്റി ഒക്കെ പഠിക്കാൻ തന്നെ കഷ്ടപ്പെട്ട് നമ്മൾ കഷ്ടപ്പെട്ട് സകല റൂളും പഠിച്ചിട്ട് പോയി അവിടെ ചെന്ന് ഒരു വേർഡ് വായിക്കാതെ ആൻസർ കുത്തി നെഗറ്റീവ് ആയാൽ അല്ലെങ്കിൽ ആൻസർ മാർക്ക് പോയാൽ അത് വലിയൊരു നഷ്ടമല്ലേ? നമ്മളെ കഷ്ടപ്പെട്ട് ഏതായാലും റൂള് മൊത്തം പഠിച്ചു, അപ്പോഴാണ് ഒരു സെന്റൻസിൽ ഒരു വേർഡ് not എന്നൊരു വേർഡ് കാണാത്തത് കൊണ്ട് നമ്മുടെ ആൻസർ തെറ്റിയ തീർന്നില്ലേ? കാരണം ആദ്യത്തെ ഓപ്ഷനിൽ അങ്ങനെ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ അങ്ങോട്ട് പോവുകയും ചെയ്യും. ഓക്കെ, അപ്പൊ ആ വേർഡ് ശ്രദ്ധിക്കുക. അപ്പൊ നമ്മുടെ കണ്ടീഷൻ എന്താണ്? 5 കൊണ്ടുള്ള ഡിവിസിബിലിറ്റിയുടെ കണ്ടീഷൻ എന്താ? 5 കൊണ്ടുള്ള ഡിവിസിബിലിറ്റി കണ്ടീഷൻ എന്താ? ഒന്നെങ്കിൽ ലാസ്റ്റ് ഡിജിറ്റ് 0 ആയിരിക്കണം, അല്ലെങ്കിൽ ലാസ്റ്റ് ഡിജിറ്റ് 5ന്റെ മൾട്ടിപ്പിളോ 5 ആയിരിക്കണം. അല്ലെങ്കിൽ 5ന്റെ ലാസ്റ്റ് മൾട്ടിപ്പിൾ എന്തായിരിക്കണം? ലാസ്റ്റ് ഡിജിറ്റ് എന്തായിരിക്കണം? 5 ആയിരിക്കണം. 0 5 0 5 എങ്ങനെയല്ല പോവാ? 5 0 5 0 5 0. അപ്പൊ നോക്കാം, ഒന്നില് 0 ഉണ്ട്, ഒന്നില് 0 ഉണ്ടല്ലോ. ഓക്കെ അല്ലേ? ഒന്നില് 0 ഉണ്ടോ? ഉണ്ട്. ഒന്നാമത്തില് 0 ഉണ്ട്. അപ്പൊ അത് 5ന്റെ മൾട്ടിപ്പിൾ ആണ്. ഓക്കെ അല്ലേ? അപ്പൊ ആ ഓപ്ഷൻ ക്യാൻസൽ ചെയ്യാം. രണ്ടാമത്തില് 5 ഉണ്ട്. 5 ഉണ്ടെങ്കിൽ എന്താണ്? 5ന്റെ മൾട്ടിപ്പിൾ ആണ്. നമുക്ക് വേണ്ടാത്തയാ ചോദിച്ചേക്കണേ. സോ അതും ക്യാൻസൽ. അടുത്തത് നോക്ക്, സി ഓപ്ഷൻ നോക്കിയേ. അതിന് 4 തന്നെ തന്നേക്കണേ. 4 ലാസ്റ്റ് ഡിജിറ്റ് വന്ന 5ന്റെ മൾട്ടിപ്പിൾ ആണോ? അല്ല. സോ നമുക്ക് ആൻസർ ചെയ്താ ഓപ്ഷൻ നമ്പർ സി. അടുത്തത് കൂടെ നോക്കിയോ, ലാസ്റ്റ് ഡിജിറ്റ് 0 അല്ലേ വന്നേക്കണേ? 0 വന്ന 5ന്റെ മൾട്ടിപ്പിൾ ആണല്ലോ. സോ അവരും ക്യാൻസൽ. സോ നമ്മുടെ കറക്റ്റ് ആൻസർ ഏതാണ്? Option number C. Clear അല്ലേ? ക്ലിയർ അല്ലേ? ഡൗട്ട് ഒന്നും ഇല്ലല്ലോ. അടുത്ത ക്വസ്റ്റിനോട്ട് പോവാലോ. നോക്കിയോ, Which of the following is not exactly divisible by 6? Which of the following is not exactly divisible by 6? Underline ചെയ്യേണ്ട പോയിന്റ് ഏതാ? ഹൈലൈറ്റ് ചെയ്യേണ്ട പോയിന്റ് എന്താ? ഇവിടെ നോട്ട് ആണ്. Okay, not exactly divisible by 6. അപ്പൊ നമ്മൾ അടിക്കണോടാ, പഠിക്കണോടാ. 6ന്റെ ഡിവിസിബിലിറ്റി ചെക്ക് എന്താ? ഒന്നെങ്കിലും നല്ല രണ്ട് കണ്ടീഷൻ സാറ്റിസ്ഫൈ ചെയ്യണം. ഡിവിസിബിൾ ബൈ 2 ആവണം, പ്ലസ് ഡിവിസിബിൾ ബൈ എന്തു ആവണം? എന്തു ആവണം? ഡിവിസിബിൾ ബൈ 3 ആവണം. രണ്ട് കണ്ടീഷൻ സാറ്റിസ്ഫൈ ചെയ്യണം. രണ്ട് കൊണ്ടും പറ്റണം, മൂന്ന് കൊണ്ടും പറ്റണം. രണ്ട് കൊണ്ട് പറ്റിയാൽ പിന്നെ മൂന്നിന്റെ കാര്യം ചെക്ക് ചെയ്താൽ മതി എന്നാണ് പറഞ്ഞിരുന്നു അല്ലെ? രണ്ട് കൊണ്ട് പറ്റുമെന്നുണ്ടെങ്കിൽ മതിയാ മൂന്ന് കൊണ്ടുള്ള ചെക്ക് ചെയ്യല്, ബാക്കി അല്ലെങ്കിൽ വേണ്ട. രണ്ട് കൊണ്ട് പറ്റില്ല എന്നുണ്ടെങ്കിൽ അവിടെ വെച്ച് ആ പരിപാടി നിർത്തിയേക്കാം. ഓക്കെ, അപ്പൊ നോക്കുക, രണ്ട് കൊണ്ട് പറ്റുമോ മൂന്ന് കൊണ്ട് പറ്റുമോ? അപ്പൊ ഒന്നാമത്തെ ഓപ്ഷൻ നോക്കുക, യൂണിറ്റ് ഡിജിറ്റ് 8 ആണ്. യൂണിറ്റ് ഡിജിറ്റ് എത്രയാണ്? 8 ആണ്. യൂണിറ്റ് ഡിജിറ്റ് 8 ആണെങ്കിൽ ഉറപ്പാണ് അതെന്താ? രണ്ട് കൊണ്ട് പറ്റും. First condition satisfy. ഇനി രണ്ടാമത്തെ കണ്ടീഷൻ നോക്കണം, മൂന്ന്. മൂന്ന് കൊണ്ടുള്ള കണ്ടീഷൻ എന്താ? ഡിജിറ്റുകളുടെ സം എടുക്കുക, മൂന്ന് കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യാൻ നോക്കാം. നോക്കിയോ, 7 + 3 + 0 + 4 + 5 + 8. കൂട്ടിക്കെല്ലാം കൂടെ 7 3 10, 10 4 14, 14 5 19, 19 8 19 8 എത്ര? 27. 3 കൊണ്ടും പറ്റും, 2 കൊണ്ടും പറ്റും. ഇതിനെ 3 കൊണ്ടും പറ്റി, അതുപോലെ തന്നെ ഈ നമ്പറിനെ എന്തുകൊണ്ടും പറ്റി? 2 കൊണ്ടും പറ്റി. ആ ചാടി കയറി 6 കൊണ്ടും പറ്റൂ എന്ന് പറഞ്ഞ് കുത്തരുത്, ക്വസ്റ്റ്യൻ നോട്ടാണ്. സോ അപ്പൊ ഇവൻ 6 കൊണ്ട് പറ്റാത്തവരെയാണ് നമുക്ക് വേണ്ടത്. ഓപ്ഷൻ എ ക്യാൻസൽ. തെറ്റല്ലേ? ഇനി ഓപ്ഷൻ ബിയിലേക്ക് വാടാ. ഈവൻ നമ്പർ ആണ്, 2 കൊണ്ട് പറ്റും. അതോ യൂണിറ്റ് ഡിജിറ്റിൽ തന്നെ മനസ്സിലാക്കും. അവിടെ നമുക്ക് പണി തന്നേക്കുക, എല്ലാം 2 കൊണ്ട് പറ്റുന്നതുകൊണ്ട് അവിടെ നമുക്ക് പണി തന്നേക്കുക. ഇനി 3 കൊണ്ട് തന്നെ ചെക്ക് ചെയ്യണം. അപ്പൊ 2 കൊണ്ട് പറ്റുമെന്ന് ഷുവർ ആയല്ലോ. യൂണിറ്റ് ഡിജിറ്റിൽ 0 2 4 6 8 ഇത് ഏതെങ്കിലും നമ്പർ വന്നു, അവിടെ 6 വന്നിട്ടുണ്ട്. ഇനി 3 കൊണ്ട് പറ്റണം. 3 കൊണ്ട് പറ്റുന്ന എങ്ങനെയാ ചെക്ക് ചെയ്യാ? എങ്ങനെയാ ചെക്ക് ചെയ്യാ? നിരത്തി പിടിച്ച കൂട്ടിക്ക്. അപ്പൊ എന്ത് കിട്ടും? 6 + 5 + 2 + 4 + 9 + 6. കൂട്ടിക്ക് എത്ര കിട്ടൂടാ? 6 5 11, 11 2 13, 13 4 17, 17 9 26, 26 6 32. 32 ഉറപ്പല്ലേ? 32. ഡൗട്ട് ഉണ്ടെങ്കിൽ 3 2 കൂട്ടിക്ക് 5. 5 3ന്റെ മൾട്ടിപ്പിൾ ആണോ? അല്ല. അപ്പൊ 2 കൊണ്ട് പറ്റിയെന്ന് കരുതി ഇതിന് 3 കൊണ്ട് പറ്റിയോ? ഇല്ല. That means നമ്മുടെ ഓപ്ഷൻ എക്സാക്ട് not divisible അല്ലേ? അപ്പൊ ഏതാ answer? Option number B. Option number B ആണ് ആൻസർ. ബാക്കിയുള്ളവർക്ക് ഡൗട്ട്, ബാക്കിയുള്ള ഓപ്ഷൻ ഡൗട്ട് ഉണ്ടെങ്കിൽ ഒന്ന് കണ്ടോ? 2 കൊണ്ട് ഡിവിസിബിൾ ആണ് മൂന്നാമത്തെ ഓപ്ഷനും. ഇനി ആഡ് ചെയ്തേ, 4 + 8 + 6 + 5 + 7 + 6. ഓക്കെ, 4 8 12 6 18 5 20 23 7 30 6 36 36 3 6 9. 3 കൊണ്ട് പറ്റൂല. 3 കൊണ്ടും 2 കൊണ്ടും പറ്റിയ 6 കൊണ്ടും പറ്റും. നമുക്ക് വേണ്ട, പറ്റാത്തവരെ ചോദിച്ചേക്കുന്നത്. അടുത്ത ഓപ്ഷൻ 2 കൊണ്ട് ഉറപ്പായിട്ടും പറ്റും, 3 കൊണ്ട് പറ്റുമോ നോക്കിയേ, 3 കൊണ്ട് പറ്റുമോ നോക്കിയേ. 4 + 9 + 6 + 8 + 3 + 2. 4 9 9 4 13 6 19 8 27 3 30. 4 9 4 13 6 19 8 27 3 30 2 32 3 2 5. എടാ ഈ ക്വസ്റ്റിന് ഒരു പ്രത്യേകതയുണ്ടേ, നിങ്ങൾ ഇവിടെ ഒരു നമ്പർ കൂടെ ഞാൻ ആഡ് ചെയ്യുവാണേ. ഇവിടെ ഒന്നെന്ന് കൂടെ ആഡ് ചെയ്തു, ഒന്നെന്ന് കൂടെ ആഡ് ചെയ്തു. അല്ലെങ്കിൽ ഈ ഒരു ക്വസ്റ്റിനിൽ ആൻസറിൽ രണ്ടെണ്ണം വരാൻ ചാൻസ് ഉണ്ട്. അവിടെ ആ ഓപ്ഷനിൽ ഒരു ഒന്ന് കൂടെ ഉണ്ട് കേട്ടോ, ഒരു ഒന്ന് കൂടെ ഉണ്ട്. ഞാനത് ടൈപ്പ് ചെയ്യാൻ മിസ്റ്റേക്കിൽ മറന്നുപോയതാണ്. ഇപ്പൊ എന്തായി? ഇപ്പൊ സംഭവം നോക്കി, ഇനി സംഭവം നോക്കി. അതാണ് ഞാൻ ഈ ഓപ്ഷൻ എല്ലാം കാണിച്ചു തരാൻ ഞാൻ പറഞ്ഞു. ചിലർ അത് ചെയ്ത് നോക്കുമ്പോൾ അത് കാണും, ഞാൻ ടൈപ്പ് ചെയ്യാൻ മറന്നുപോയതാ. നോക്കിയോ, 4 + 9 + 6 + 8 + 3 + 2 + 1 എത്ര കിട്ടൂടാ? 9 4 13 6 19 8 27 3 32 32 1 33 3 3 6. 3 കൊണ്ട് പറ്റി, 2 കൊണ്ട് പറ്റി. സോ അതും ക്യാൻസൽ. സെറ്റ് അല്ലേ? ആ ഒന്നുണ്ട് എന്നുള്ളത് മറക്കരുത് കേട്ടോ, ഒന്നുണ്ട് എന്നുള്ളത് മറക്കരുത്.
തൽക്കാലം അവിടെ ഉണ്ടെന്ന് വിചാരിച്ചോളൂ കേട്ടോ. അവിടെ ഉണ്ട്, ആ ഒന്ന് അവിടെ കിടപ്പുണ്ട് കേട്ടോ. ഇവിടെ ഒന്നുണ്ട്, ഇവിടെ ഒന്നുണ്ട്. വേറെ കളർ എഴുതണോ? വൈറ്റ് കളർ ഓപ്ഷൻ ഇല്ലാത്തതുകൊണ്ട് അല്ലെങ്കിൽ വൈറ്റ് എഴുതിയാണ്. ഓക്കെ, സെറ്റ് അല്ലേ? ആ ക്വസ്റ്റ്യൻ ക്ലിയർ അല്ലേ? ക്ലിയർ അല്ലേ? അടുത്ത ക്വസ്റ്റിനോട്ട് പോകാലോ. നോക്ക്, which of the following number is exactly divisible by 8? താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ എക്സാക്ട്ലി ഡിവിസിബിൾ ബൈ 8, 8 കൊണ്ട് ഡിവിസിബിൾ ആവുന്നത് നോക്കുക. എടാ, 8ന്റെ കണ്ടീഷൻ ഓർത്തേടാ, 4ന്റെ കണ്ടീഷന്റെ കൂടെ ഒന്ന് കൂടിയാ മതി. ലാസ്റ്റ് ത്രീ ഡിജിറ്റ്സ് എന്താവണം? ഒന്നെങ്കിൽ 0 ആവണം. ഇതാണ് ഒന്നാമത്തെ കണ്ടീഷൻ. അല്ലെങ്കിൽ ലാസ്റ്റ് ത്രീ ഡിജിറ്റ്സ് എന്താവണം? മൾട്ടിപ്പിൾ ഓഫ് 8 ആവണം, 8ന്റെ മൾട്ടിപ്പിൾ ആവണം. ഇതാണ് നമ്മുടെ രണ്ട് കണ്ടീഷൻ. അപ്പോ എന്താ പറയാ, എക്സാക്ട്ലി ഡിവിസിബിൾ ബൈ 8 ആവണം എന്നുള്ള രണ്ട് കണ്ടീഷൻ എന്താ? ഒന്നെങ്കിൽ ലാസ്റ്റ് ത്രീ ഡിജിറ്റ് എന്താവണം? 0 ആവണം. അല്ലെങ്കിൽ ലാസ്റ്റ് ഡിജിറ്റ് എന്താവണം? 8 ആവണം. അത് ഒന്നാമത്തെ ഓപ്ഷൻ തന്നെ നോക്കി കഴിഞ്ഞാൽ ലാസ്റ്റ് 820 വന്നിട്ടുണ്ട്. 820 നിങ്ങൾക്ക് ലാസ്റ്റ് 3 ഡിജിറ്റ് 0 കൊണ്ടാണോ? അപ്പോൾ ഓപ്ഷൻ ഒറ്റയടിക്ക് നോക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് കിട്ടും ഏതാണ് ആൻസർ? ഓപ്ഷൻ ബി ആണ്. കാരണം ലാസ്റ്റ് 3 ഡിജിറ്റുള്ളത് നോക്കിയാൽ പോരെ. ലാസ്റ്റ് 3 ഡിജിറ്റുള്ള ഒരു കണ്ടീഷൻ കൂടെ ഉണ്ടല്ലോ. ഇവിടുന്ന് ഒറ്റയടിക്ക് നമുക്ക് ആൻസർ ഏത് കിട്ടും? ഓപ്ഷൻ ബി കിട്ടും. കണ്ടോ, 3 ഡിജിറ്റുള്ള ഒറ്റ ഓപ്ഷനല്ലേ ഉള്ളൂ, ഒറ്റ ഓപ്ഷനല്ലേ ഉള്ളൂ. അല്ലെങ്കിൽ നിങ്ങൾക്ക് വേറെ ചെക്ക് ചെയ്യണോ? ലാസ്റ്റ് 820 8 കൊണ്ട് അടിച്ച എത്രയാ? 1 8 8 0 2 0 28 അല്ലേ? 102 വരും അല്ലേ? വേണ്ട, അങ്ങനൊന്നും ചെയ്ത് നോക്കണം, നമുക്ക് മര്യാദക്ക് ഓപ്ഷൻ ഉണ്ടല്ലോ, പിന്നെ എന്തിനാ നോക്കണേ? നോക്കോ, 820 8 കൊണ്ട് അടിച്ചാൽ 108 108 108 108 800, ആ 108 800 20 റിമൈൻഡർ വരും അല്ലേ? അതേപോലെ 436 ഡിവൈഡ് ചെയ്യുമ്പോൾ 2 5 40, അതും കിട്ടും, റിമൈൻഡർ വരും. 548, അവിടെ ഒരു ഡൗട്ട് നിങ്ങൾക്ക് തരാം. 548 8 കൊണ്ട് പറ്റുമോ എന്ന് നോക്കിയോടാ. 8 9 6 8 48 7 8 56 ആയി പോകും. 6 8 48 വീണ്ടും 68 പറ്റുമോ? 68 എത്ര പറ്റുക? 8 64 വരെയല്ലേ പറ്റുള്ളൂ, റിമൈൻഡർ 4 വരെയല്ലേ വരത്തില്ലേ? അപ്പൊ അതും പറ്റില്ല. സോ ഇത് പറ്റില്ല, ഇത് പറ്റില്ല, ഇത് പറ്റില്ല. സോ നമ്മുടെ ഓപ്ഷൻ ഏതാണ്? ഓപ്ഷൻ നമ്പർ എ ആണ്. സെറ്റ് അല്ലേ? ക്ലിയർ അല്ലേ? നമ്മുടെ ക്വസ്റ്റ്യൻ ഓപ്ഷൻ നമ്പർ ബി അല്ലേ? Option number B B B B B. കാരണം ക്വസ്റ്റ്യൻ എന്തായിരുന്നു? Which of the following number is exactly divisible by 8 കൊണ്ട് ഡിവിസിബിൾ ആവുന്ന നമ്പർ ഏതാന്നായിരുന്നു. സെറ്റ് അല്ലേ? ക്ലിയർ അല്ലേ? ക്ലിയർ ആണോ? രണ്ട് രണ്ട് ക്വസ്റ്റ്യൻ കൂടെ ഉണ്ട്, നമുക്ക് അതുകൂടെ ചെയ്തിട്ട് നോക്കാം. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ നോക്കോ. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ നമുക്ക് അടുത്ത സെഷനിൽ ചെയ്യാം. Okay, thank you.